നമസ്കാരം. പ്രധാന വാർത്തകൾ. മോദി സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച ഇന്ത്യ സഖ്യം. ഡൽഹിയിൽ പതിനായിരങ്ങളെ അണിനിരത്തി മഹാറാലി. കെജ്രിവാളിന്റെ സന്ദേശം വായിച്ചു ഭാര്യ സുനിത.
ये कह रहे हैं कि केजरीवाल जी जेल में हैं, इन्हें इस्तीफा देना चाहिए। क्या केजरीवाल जी को इस्तीफा देना चाहिए?
റാലി കൊള്ളക്കാരുടെ സമ്മേളനമെന്ന് B J P. E ഡിയെ കേന്ദ്ര സർക്കാർ വേട്ടപ്പട്ടിയാക്കി മാറ്റിയെന്ന് ബിനോയ് വിശ്വം. സി പി ഐയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ.
കോർപ്പറേറ്റ് ഫണ്ട് വേണ്ട എന്ന് ആദ്യമായി പറഞ്ഞ പാർട്ടിയാണ് സി പി ഐ. പക്ഷേ ജനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടും. ഞങ്ങളെപ്പോലത്തെ പാർട്ടിക്ക് താങ്ങാനാകാത്ത ഭാരമുണ്ട്, സാമ്പത്തിക ഭാരം.
ആദായ നികുതി വകുപ്പിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ. ഹർജി നാളെ പരിഗണിക്കും. ഈസ്റ്റർ ആഘോഷത്തിൽ വിശ്വാസികൾ. ഉയിർപ്പിന്റെ സ്മരണയിൽ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന. സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് major archbishop Mar Raphael Thattil.
ഉത്താന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉത്താന പെരുന്നാളിൻ്റെ സന്തോഷവും സമാധാനവും ഞാൻ ഏറെ സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു.
ഈസ്റ്റർ ദിനത്തിൽ ദേവാലയങ്ങൾ സന്ദർശിച്ച സ്ഥാനാർത്ഥികൾ. കോഴിക്കോട് ബിഷപ്പിനെ സന്ദർശിച്ച് പ്രകാശ് ജാവദേക്കർ. തെരഞ്ഞെടുപ്പിൽ സമദൂരമെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ. മണിപ്പൂർ പ്രതിഫലിച്ചേക്കാം.
ഇല്ല, ഞങ്ങൾ പൊതുവേ ആം, ഒരു സമദൂര സിദ്ധാന്തമാണ് ഞങ്ങൾക്കുള്ളത്.
വോട്ടെടുപ്പിന് ഇനി ഇരുപത്തിയാറ് നാൾ. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാരിന് നേരെ രൂക്ഷ വിമർശനവുമായി അച്ഛൻ. മകന് നീതി ലഭിക്കാൻ ഏതറ്റം വരെയും പോകും. ആവശ്യമെങ്കിൽ ക്ലിഫ് ഹൌസിന് മുന്നിലേക്ക് സമരം നടത്തുമെന്നും ജയപ്രകാശ്. റിയാസ് മൗലവി വധക്കേസിൽ സർക്കാർ അപ്പീൽ നൽകും. വിധിക്കെതിരെ പ്രോസിക്യൂട്ടർ. പ്രതികളെ വെറുതെ വിട്ട നടപടി ഞെട്ടിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് ഷാജിദ്. ഉത്തരവിൽ അന്വേഷണ സംഘത്തിനെതിരെ ഗുരുതര പരാമർശം.
മലയാളികളുടെ ജീവിത ചെലവേറും. സംസ്ഥാനത്ത് പുതിയ നികുതി ഫീസ് നിരക്കുകൾ നാളെ മുതൽ പ്രാബല്യത്തിൽ. കെട്ടിട നികുതി അഞ്ച് ശതമാനം കൂടും. ചെക്ക് കേസിനും വിവാഹമോചന കേസിനും ഫീസ് ഉയരും. വിശദമായ വാർത്തയിലേക്ക്. പ്രത്യാശയുടെ നിറവിൽ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ പ്രാർത്ഥനകളും ശുശ്രൂഷകളും നേരെ പുലരുന്നതുവരെ തുടർന്നു. കോതമംഗലം രൂപതയ്ക്ക് Arakuzha Saint Mary's major episcopal ദേവാലയത്തിൽ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
ഉത്താന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉത്താന പെരുന്നാളിൻ്റെ സന്തോഷവും സമാധാനവും ഞാൻ ഏറെ സ്നേഹത്തോടുകൂടെ ആശംസിക്കുന്നു. Happy Easter. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എറണാകുളം കരിങ്ങാച്ചിറ പള്ളിയിൽ നടന്ന ഉയിർപ്പ് ശുശ്രൂഷകൾക്ക് മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ലത്തീൻ രൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയുടെ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു. ക്നാനായ അതിഭദ്രാസനം റാന്നി മേഖലാധിപൻ കുറിയാക്കോസ് മോർ ഈവാനിയോസിന്റെ നേതൃത്വത്തിലായിരുന്നു മണർകാട് സെന്റ് മേരീസ് പള്ളിയിലെ ഉയിർപ്പ് ദിന ശുശ്രൂഷകൾ. പാറ്റൂർ പള്ളിയിൽ നടന്ന ചടങ്ങുകളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പങ്കാളിയായി. ഈസ്റ്റർ ദിനമായ ഇന്ന് ദേവാലയങ്ങളും വീടുകളും കേന്ദ്രീകരിച്ചായിരുന്നു സ്ഥാനാർത്ഥികളുടെ പ്രചാരണം.
I could see the presence of Honorable Kerala Governor Sri Arif Mohammad Khanji in our midst.
B J P നേതാവ് പ്രകാശ് ജാവ്ദേക്കർ കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചു.
And we are blessed with uh, Bishop Varghese' uh, advice, or more than importantly, the chat, his uh, thought process, his deep knowledge. We are very much impressed and we are going with his blessings.
തെരഞ്ഞെടുപ്പിൽ സമദൂരമെന്ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. പരമ്പരാഗത വോട്ട് ബാങ്ക് സങ്കല്പത്തിൽ ഇത്തവണ മാറ്റമുണ്ടാകാം. സ്ഥാനാർത്ഥികളെ നോക്കിയാകും വിശ്വാസികൾ വോട്ട് ചെയ്യുകയെന്നും ബിഷപ്പ് പറഞ്ഞു. പൗരത്വ നിയമം ചിലരെ ബാധിക്കും, അതിനാൽ നടപ്പിലാകില്ലെന്ന് കരുതാമെന്നും ബിഷപ്പ് പ്രതികരിച്ചു.
സമദൂര സിദ്ധാന്തമാണ് ഞങ്ങൾക്കുള്ളത്. അതായത് പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂര സിദ്ധാന്തം. അപ്പൊ നമ്മൾ വോട്ടേഴ്സിനോട് പറയുന്നത് മനസാക്ഷി അനുസരിച്ച് നല്ല കാൻഡിഡേറ്റ്സിനെ, നല്ല സ്ഥാനാർത്ഥിയെ, രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയെ, അതുപോലെ തന്നെ നമ്മളുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം, രാജ്യത്തിൻ്റെ അഖണ്ഡത, അതൊക്കെ കാത്തു സൂക്ഷിക്കാൻ പറ്റിയ നല്ല കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിൽ പ്രത്യേകമായിട്ട് നമ്മൾ പറയുന്നതാണ് ഈ പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂര സിദ്ധാന്തം. പിന്നെ അവർക്ക് തോന്നിയാണ് ശരിയായിട്ടുള്ളത് എന്താണെന്ന് അവർക്ക് തോന്നുന്നത് അവരെ മനസാക്ഷി അനുസരിച്ച് അവർ ചെയ്യട്ടെ എന്നുള്ളതാണ്.
പ്രതിപക്ഷത്തിന്റെ ശക്തി പ്രകടനമായി ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ റാലി. രാംലീല മൈതാനിയിൽ നടന്ന റാലിയിൽ ഇരുപത്തിയെട്ട് പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾ പങ്കെടുത്തു. ഇ ഡി അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറൻ എന്നിവരും വേദിയിൽ മുൻനിരയിലുണ്ടായിരുന്നു. കെജ്രിവാളിന്റെ സന്ദേശം സുനിത കെജ്രിവാൾ വായിച്ചു. കെജ്രിവാൾ രാജിവെക്കേണ്ടതുണ്ടോ എന്ന് സുനിത ചോദിച്ചപ്പോൾ രാജിവെക്കരുത് എന്നായിരുന്നു പ്രവർത്തകരുടെ മറുപടി.
क्या आप मानते हैं कि केजरीवाल जी एक सच्चे देशभक्त और ईमानदार इंसान हैं? ये बीजेपी वाले ये कह रहे हैं कि केजरीवाल जी जेल में हैं, इन्हें इस्तीफा देना चाहिए। क्या केजरीवाल जी को इस्तीफा देना चाहिए? क्या उन्हें इस्तीफा देना चाहिए? केजरीवाल जी को इन्होंने गिरफ्तार कर लिया।
നരേന്ദ്രമോദി നടത്തുന്നത് മാച്ച് ഫിക്സിംഗ് എന്ന രാഹുൽ ഗാന്ധി അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിക്കുന്നുവെന്നും രാഹുൽ വിമർശിച്ചു.
आपके केजरीवाल शेर है, शेर। ये, ये ज्यादा दिन तक इनको जेल में नहीं रख पाएंगे।
ये जो चुनाव हो रहा है, नरेंद्र मोदी जी इस चुनाव में मैच फिक्सिंग करने की कोशिश कर रहे हैं। ये जो उनका चार सौ सीट का नारा है, ये बिना ईवीएम के, बिना मैच फिक्सिंग के, बिना सोशल मीडिया और प्रेस पर दबाव डालकर खरीदकर ये एक सौ अस्सी पार नहीं होने जा रहा है। सब मिलाकर आप देखिए।
ആദായ നികുതി വകുപ്പിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി നാളെ പരിഗണിക്കും. മൂന്ന് ദിവസത്തിനിടെ കോൺഗ്രസിന് ലഭിച്ചത് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടിയുടെ നോട്ടീസ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സി പി ഐ നേരിടുന്നതെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. Corporate fund വേണ്ടെന്ന് തീരുമാനിച്ച പാർട്ടിയാണ് സി പി ഐ. പാർട്ടിക്ക് താങ്ങാനാകാത്ത ഭാരമാണിപ്പോഴെന്നും ജനങ്ങളുടെ സഹകരണത്തോടെ മുന്നോട്ടു പോകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കേന്ദ്ര ഏജൻസികൾക്കെതിരെ ബിനോയ് വിശ്വം രംഗത്തുവന്നു. ആദായ നികുതി വകുപ്പിനെ ബി ജെ പി വിശ്വാസ്യതയില്ലാത്ത സംവിധാനമാക്കി മാറ്റി. ഇഷ്ടമില്ലാത്തവരെ വേട്ടയാടാനുള്ള വേട്ടപ്പട്ടികളായി ബി ജെ പി അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചു.
ഞങ്ങളുടെ പാർട്ടിക്ക് ഏതെങ്കിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പണം കിട്ടുന്നില്ല. ബഹുമാനപൂർവ്വം സി പി ഐ പറയും, കോർപ്പറേറ്റ് ഫണ്ട് വേണ്ട എന്ന് ആദ്യമായി പറഞ്ഞ പാർട്ടിയാണ് സി പി ഐ. ഒറ്റ പൈസ പോലും ആ വഴിക്ക് സ്വീകരിക്കാൻ കൂട്ടാക്കാത്ത പാർട്ടിയാണ് സി പി ഐ. പക്ഷേ ജനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടും. ഞങ്ങളെപ്പോലത്തെ പാർട്ടിക്ക് താങ്ങാനാകാത്ത ഭാരമുണ്ട്, സാമ്പത്തിക ഭാരം. പക്ഷെ പാർട്ടിയുടെ മിത്രങ്ങൾ, ബന്ധുക്കൾ, നീതിബോധമുള്ളവർ അവരെല്ലാം തരുന്ന സഹായത്തിന് പിൻബലത്തിൽ ഞങ്ങൾ പ്രയാസകരമായി ഈ കടമ്പയെ കടക്കും.
സംസ്ഥാന ബജറ്റിൽ നിർദ്ദേശിച്ച നികുതിയും ഫീസ് വർധനകളും നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. കോടതിയിൽ കേസിന് പോകാനും ഇനി ചെലവ് കൂടും. കെ എസ് ഇ ബിയുടെ ഡ്യൂട്ടിയും മദ്യത്തിന്റെ ഗാൽനേജ് ഫീസും ഉയരുമെങ്കിലും വൈദ്യുതി നിരക്കും മദ്യവിലയും തൽക്കാലം കൂടില്ല. ഈ സാമ്പത്തിക വർഷം കൃത്യമായും സമയബന്ധിതമായും കൊടുത്തു തീർക്കാനായി പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. വ്യാജ റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ റഷ്യയിൽ യുദ്ധമുഖത്ത് കീഴ് കുടുങ്ങിയ തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിഡ് മുത്തപ്പൻ നാട്ടിലെത്തി. ഡൽഹിയിൽ ഇറങ്ങിയ ശേഷം ഡേവിഡ് ഫോൺ ചെയ്തതായി ബന്ധുക്കൾ അറിയിച്ചു.
എന്തറിയിപ്പാണ് കിട്ടിയത്?
എന്തറിയിപ്പ് ഇവൻ ഇത് റഷ്യയിൽ പോയി സെക്യൂരിറ്റി ജോലിക്കാണ് പോയത്.
ഉം.
പോയി ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ സെക്യൂരിറ്റി ജോലിയാണ് കൊടുത്തത് ഒരു മാസം വരെ.
ഉം.
ഇതോടെ യുദ്ധത്തിന് പോകാൻ പറഞ്ഞ് ഇതോടെ ഇവൻ സമ്മതിച്ചില്ല. ഇതോടെ എങ്ങനെ കാലിൽ മുറിവേറ്റ് എല്ലാം യുദ്ധം കൊണ്ട് രണ്ട് മാസം വരെ ഹോസ്പിറ്റലിൽ കിടന്നു.
ഉം. ഉം.
രണ്ട് മാസം ഹോസ്പിറ്റലിൽ കിടന്ന് അവർ എന്ത് ചെയ്യാതെന്ന് നോക്കിയില്ല. ആശുപത്രിയിൽ കിടന്ന് ഇതോടെ ഇപ്പം തിരിച്ചു വരാമെന്ന് അമ്മാർ പാസ്പോർട്ട് വിസ കൊടുത്തില്ല.
ഉം. ഉം.
ഇതോടെ പിന്നെ കൊണ്ട് ഒന്നും പറ്റില്ല. ഇതോടെ പറ്റാത്ത കാരണം വെച്ചാൽ ഇതോടെ നാട്ടിൽ റഷ്യ എം എസ് സി എടുത്ത് പോയിരുന്നു.
ഉം.
പോയപ്പോൾ അവർ നോക്കട്ട് നോക്കട്ട് ഒന്നും ഒരു പ്രതിഫലം ഇല്ലാതായിരുന്നു.
ഉം.
ഇതോടെ എന്ത് ചെയ്ത് ഇതോടെ നാട്ടിൽ അവിടെ നടന്ന് ആഹാരത്തിൽ പോലും പൈസ എല്ലാം നോക്കാൻ വേണ്ടി റഷ്യയിൽ തിരിഞ്ഞ് നോക്കാൻ വേണ്ടി ഒരുത്തർ പോലും ഇല്ല.
ഉം. ഉം.
അവിടുത്തെ ഒരു വികാരിയാണ് ഇവനെ നോക്കി പള്ളിയിൽ പോയി അവിടുത്തെ അച്ഛ വികാരി അച്ഛനാണ് ഇവന് അന്നത് ആഹാരത്തിൽ ബ്രെഡും ഇതും കൊടുത്ത് അവൻ്റെ ജീവനെ രക്ഷപ്പെടുത്തിയത്.
ഉം. ഉം. ഉം.
ഇതോടെ ഇപ്പോൾ ഇതിൽ ഇത് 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 വിദേശ മന്ത്രി മുരളീധരനുമായി അന്വേഷിച്ച് ഭർത്താവ് ഒന്ന് അടുത്തതായിരുന്ന് ശശി തരൂർ അങ്ങേര് ആണ് എല്ലാത്തിനും മുൻകൈ എടുത്ത് ഇവനെ വരാൻ വേണ്ടിയുള്ള ഇതിൽ ഞാൻ ഇന്നലെ അഞ്ച് മണിക്ക് ഇത് ഡൽഹി എയർപോർട്ടിൽ എത്തി.
ഉം. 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 ഉം.
ഏകദേശം ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കേരളത്തിൽ വരുമെന്ന് തലമുറ ഞാൻ ആവശ്യിക്കുന്നു.
ഉം. ഇപ്പൊ ഡൽഹിയിലുണ്ടെന്നുള്ള വിവരമാണ് കിട്ടുന്നത്.
ഈശോ ഓ ഡൽഹിയിൽ വന്നിട്ടുണ്ട്.
വിളിച്ചായിരുന്നു ഡൽഹിയിൽ നിന്ന് വിളിച്ചായിരുന്നു.
ഡൽഹിയിൽ വന്ന് വിളിച്ച്
ഉം, ഉം. ഈ മുരളീധരൻ ഇടപെട്ടില്ലേ ഒന്നിനും?
ഞാൻ അങ്ങനെ തന്നെ ഇടപെട്ട് മുരളീധരൻ ഇടപെട്ട് ഇത് ശശി തരൂർ ഇടപെട്ടാണ് ഇത് രണ്ടുപേരും ഇടപെട്ടാണ് ഇതിൽ മുൻകൈ എടുത്തത്.
ഉം. ഉം, ഉം, ഉം.
ആ ദൈവത്തിന് കോടി നന്ദിയുണ്ട് നമ്മളെ ഇവിടെ ഡൽഹിയിൽ വന്നതുകൊണ്ട്.
ഉം.
എങ്ങനെയെങ്കിലും അങ്ങേര് മുരളീധരനും ശശി തരൂരിനും നന്ദി, സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.
ഉം. രണ്ടുപേരും കാര്യമായിട്ട് ഇടപെട്ടല്ലേ?
രണ്ടുപേരുമായിട്ട് സംസാരിച്ചായിരുന്നു ചേട്ടാ?
എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു. ശശി തരൂർ എം പി സംസാരിച്ച്, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളെ മോനെ ഞങ്ങൾ കൊണ്ടുവരാം, നിങ്ങൾ പേടിക്കേണ്ട, ശശി തരൂർ പറഞ്ഞു ഫോണിൽ വിളിച്ച്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിൽ പോകുന്നു. ഇപ്പം കൊണ്ടുവന്നതിന് കൊള്ളാം, കുഴപ്പമില്ല, നന്ദി പറയുന്നുണ്ട്.
ഉം. ഇവിടെ ഈ
റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമെന്ന് പ്രോസിക്യൂഷൻ. ഉത്തരവിൽ പിഴവുണ്ട്. പ്രതിഭാഗം പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയിട്ടും അതൊന്നും പരിഗണിക്കപ്പെട്ടില്ലെന്നും special public prosecutor T Shajid news എയ്റ്റീനോട് പറഞ്ഞു.
കാസർഗോഡ് റിയാസ് മൗലവി കേസിൽ വലിയ തിരിച്ചടിയാണ് പ്രോസിക്യൂഷൻ ഉണ്ടായിരിക്കുന്നത്. പ്രതികളെ മുഴുവൻ വെറുതെ വിട്ട കോടതി രൂക്ഷമായ വിമർശനങ്ങളും അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനുമെതിരെ ഉന്നയിച്ചിരിക്കുന്നു. പ്രതീക്ഷ കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ശ്രീ ഷാജിത്ത് നമ്മോടൊപ്പമുണ്ട്. ഇത്തരമൊരു വിധി പ്രതീക്ഷിച്ചതാണ്.
ഇതിലൊരു തിരുത്തുണ്ട്. കാരണം ഒരിക്കലും ജഡ്ജ്മെൻറ്റിൽ എവിടെയും പ്രോസിക്യൂഷന് കനത്ത വീഴ്ച എന്നോ പോലീസിന് കനത്ത വീഴ്ച എന്നോ പറഞ്ഞിട്ടില്ല. കുറ്റപത്രത്തിൽ ആർ എസ് എസ്സുകാരാണെന്ന് മാത്രമല്ല, ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് മുസ്ലിം സമുദായത്തോടുള്ള വിരോധം കാരണം ഈ കൊലപാതകം നടത്തി എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസ്സുകാരാണെന്ന് തെളിയിക്കപ്പെട്ടില്ല എന്ന് കോടതി പറഞ്ഞത് പ്രോസിക്യൂഷനെ ബാധിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, റിയാസ് മൗലവിയുടെ റൂമിലുള്ള ഒരു ഫോൺ അത് അന്വേഷണ ഏജൻസി അയച്ചില്ല എന്ന കോടതിയുടെ കണ്ടെത്തലുകളും തെറ്റാണ്. കാരണം അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അത് അയക്കേണ്ട കാര്യമില്ല. അത് കോടതിയിൽ ഇപ്പോഴും ആ ഫോണുണ്ട്. ആ ഫോണിനെക്കുറിച്ച് ഒരു ചോദ്യമോ ഒരു എതിർവിസ്താരമോ ഡിഫൻസിനില്ല. ആ ഫോണിനെ പറ്റി ഒരു വാദഗതിയോ ഡിഫൻസിനില്ല. അപ്പം ഡിഫൻസിനില്ലാത്തൊരു കാര്യമാണ് ആ റിയാസ് മൗലവിയുടെ ഫോൺ അയച്ചോ എന്നുള്ളൊരു ചോദ്യം. അതിന് പകരം തെളിയിക്കപ്പെട്ടത് എന്തൊക്കെയാണ്, ആ വസ്തുത പരിശോധിച്ച് പ്രതികളെ ശിക്ഷിക്കാൻ തെളിവുകളുണ്ടോ എന്നാണ് കോടതി പരിശോധിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തപ്പാടുകൾ. മുണ്ടിൽ കണ്ട രക്തത്തിൽ റിയാസ് മൗലവിയുടെ ഡി എൻ എ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാസ് മൗലവിയുടെ ചോരയാണ് ഒന്നാം പ്രതിയുടെ മുണ്ടിലുള്ളത്. ആ മുണ്ട് ഒന്നാം പ്രതി നയിച്ചാനയിച്ച പ്രകാരം അന്വേഷണ ഏജൻസി ട്വൻറ്റി സെവൻ റിക്കവറി പ്രകാരം കണ്ടെടുത്ത മുണ്ടാണ്.
ഈ അന്വേഷണം നടന്നത് ഏകപക്ഷീയമായും നിലവാരമില്ലാത്ത രീതിയിലുമാണ് എന്നാണ് ഈ വിധി ന്യായത്തിൽ പറയുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു ഒബ്സർവേഷൻ വിധിന്യായത്തിൽ എവിടെയാണ് പറഞ്ഞത് ഏകപക്ഷീയമായിട്ട്? ഞാനെവിടെയും കണ്ടിട്ടില്ല. അത് ആരുടെ ആരുടെ പ്രസ്താവനയാണെന്നും എനിക്കറിയില്ല. ഏകപക്ഷീയമായ അന്വേഷണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ വിധിന്യായത്തിൽ എവിടെയും ഏകപക്ഷീയമായിട്ട് അന്വേഷണം നടന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന്, വസ്തുതകൾ മറച്ചുവെച്ച് അന്വേഷണം നടത്തേണ്ട ആവശ്യവുമില്ല. കാരണം ഇതിൽ യഥാർത്ഥ പ്രതികളെ ഇരുപത്തി മൂന്നാം തീയതി അറസ്റ്റ് ചെയ്തതാണ്. കൊലപാതകം നടന്ന് മൂന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം അറസ്റ്റ് ചെയ്തതാണ്.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവാതെ യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വിധിപ്പകർപ്പുകൾ മുഴുവൻ പരിശോധിക്കണം.
ആരോപണം അല്ലെങ്കിൽ ആളുകൾ വിമർശിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഫോൺ പരിശോധിച്ചിരുന്നെങ്കിൽ മറ്റ് കാരണങ്ങൾ ഇതിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റാരൊക്കെ ആശയവിനിമയം നടത്തി എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു അവസരം നഷ്ടമാക്കി. മറിച്ച് ഒരു ഭാഗത്തേക്ക് മാത്രം കേന്ദ്രീകരിച്ച് അവിടെ മാത്രം അന്വേഷണം നടത്തി എന്ന.
അതിനാണ് ഞാൻ പറയുന്നത് ഫാൻസിഫുൾ ഡിഫൻസ്. അത് നിയമം അറിയാത്ത ആൾക്കാരുടെ പ്രസ്താവനകളാണ്. കാരണം നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ആ ഫോൺ കോടതിയിൽ അന്വേഷണ ഏജൻസി ഹാജരാക്കിയിട്ടില്ലെങ്കിൽ റിയാസ് മൗലവി എന്ന് പറയുന്നൊരു ഉസ്താദ് ആ ഉപയോഗിക്കുന്ന നോക്കിയയുടെ ആയിരം രൂപയുടെ ഒരു ഫോണ് അത് അന്വേഷണ സംഘം കൃത്യമായി കണ്ടെടുത്ത് കോടതിയിൽ ഹാജരാക്കുന്നു. എന്നാൽ ഇത് അന്വേഷണ സംഘം പരിശോധനയ്ക്ക് അയക്കുന്നില്ലെങ്കിൽ, ഒരു ചോദ്യവും ചോദിക്കാത്ത കാലത്തോളം, അത് ചലഞ്ച് ചെയ്യാത്ത കാലത്തോളം പ്രോസിക്യൂഷൻ എന്ത് ബാധ്യതയാ? രണ്ട്, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഡിഫൻസ് അതിൽ ഒരു ഫ്ലറി ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. അതായത് ഈ ഫോണിൽ തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്നോ മറ്റ് ഫനാറ്റിക് സംഘടനകളുമായി റിയാസ് മൗലവിക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നോ അവനാണ് കൊല നടത്തിയതോ എന്നൊരു കേസ് ഒരു ചോദ്യമുണ്ടോ ഫോണിനെ കുറിച്ച്? ഒരു ചോദ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യമുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാരോട് ഞാൻ പറയുന്നു, ഇന്ന് തന്നെ ഞാൻ ഈ പ്രോസിക്യൂഷൻ സ്ഥാനത്ത് രാജിവെക്കും.
അതേസമയം വിധി ഞെട്ടിപ്പിക്കുന്നതെന്നായിരുന്നു L D F convener E P ജയരാജന്റെ പ്രതികരണം. കുറ്റമറ്റ രീതിയിലാണ് പോലീസും പ്രോസിക്യൂഷനും പ്രവർത്തിച്ചതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ കോടതി അതിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരുപാട് വിധികളും പ്രസ്താവനകളും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ തരത്തിൽ ഒരു വിധി പ്രഖ്യാപിച്ചതിന് ശേഷം അതിന്റെ വിശദീകരണം പത്രക്കാരിൽ പ്രസിദ്ധീകരിച്ചതായി കാണുന്നുണ്ട്. ആ കേസ് സംബന്ധിച്ച് വല്ലാത്തൊരു ഉത്കണ്ഠയും ഭയവുമാണ് ഈ കാസർഗോഡ് പ്രദേശങ്ങളിലെല്ലാം ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടത് വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. ആ കേസിന്റെ കാര്യങ്ങൾ ആകെ നിരീക്ഷിക്കുന്ന ഒരാൾ അവർക്ക് കൂടുതൽ സംശയങ്ങൾ ബലപ്പെടാനിടയാകും. അതുകൊണ്ട് തന്നെ ആ കേസ് അപ്പീൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പീൽ കൊടുക്കണം, അതിന്റെ നടപടികൾ പ്രൊസീഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
കൊലപാതകം നടന്നത് ഉത്തർപ്രദേശിലല്ല, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണെന്നും കേസിൽ സർക്കാർ വേണ്ടത്ര താൽപര്യം കാണിച്ചില്ലെന്നും കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചു.
കോടതിയാണല്ലോ പറഞ്ഞത് നിരുത്തരവാദപരമായ അന്വേഷണമാണ് നടന്നിരിക്കുന്നതെന്ന്. കോടതി പറയുന്നതിനപ്പുറം ഇല്ലല്ലോ. സെഷൻസ് കോടതി തന്നെ പറഞ്ഞു പോലീസ് വേണ്ടത്ര തെളിവുകൾ ശേഖരിച്ചിട്ടില്ല, പ്രോസിക്യൂഷൻ. ഇതിപ്പോ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്, അപ്പോൾ ഒരു കൊലപാതകം നടന്നാൽ അതിനൊരു കാരണം വേണമല്ലോ. ആ കാരണം സ്ഥാപിക്കുമ്പോഴാണ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നത്. മൗലവിയോട് ആർക്കും വിരോധം, വ്യക്തിവിരോധമില്ല. അപ്പോൾ സ്വാഭാവികമായി ഈ കൊലപാതകം നടത്തണമെന്നൊരു കാരണമുണ്ട്. ആ കാരണമാണ് നമുക്ക് കണ്ടുപിടിക്കപ്പെടേണ്ടത്. അതാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ആ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് മോട്ടീവ് എന്താണ്, ഇതിന്റെ മോട്ടീവ് എന്താണെന്ന് സ്ഥാപിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. മോട്ടീവ് എന്താണെന്ന് സുപ്രീം കോടതി ചോദിച്ചു. മോട്ടീവ് പ്രൂവ് ചെയ്താൽ പ്രതികൾ ശിക്ഷിക്കപ്പെടും. ഇവിടെ പോലീസിന്റെ അന്വേഷണത്തിൽ മോട്ടീവ് തെളിയിക്കപ്പെട്ടിട്ടില്ല. പ്രോസിക്യൂഷൻ ആ മോട്ടീവ് സ്ഥാപിച്ചെടുക്കാൻ പരാജയപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടും പരസ്പര പൂരകമാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ, പോലീസ് പിണറായി വിജയന്റെ, പ്രോസിക്യൂട്ടർ നിയമിക്കുന്ന കേരള ഗവൺമെന്റ്. അപ്പൊ ഇതെല്ലാം തമ്മിൽ പരസ്പര പൂരകമാണ്. അത് അതാണ് അതിനകത്ത് വളരെ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ പറയപ്പെടുന്ന മോട്ടീവ് പ്രൂവ് ചെയ്യണം. മോട്ടീവ് പ്രൂവ് ചെയ്തില്ലെങ്കിൽ കൺവിക്ഷൻ ഉണ്ടാവില്ല.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സി ബി I അന്വേഷിക്കുന്നത് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി കുടുംബം. ആഭ്യന്തര സെക്രട്ടറിയാണ് വീഴ്ച വരുത്തിയതെന്നും വീഴ്ചയിൽ മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ടെന്നും അച്ഛൻ ജയപ്രകാശ് ആരോപിക്കുന്നു. ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം നടത്തും. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ പ്രതി ചേർക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണമാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാർ ചതിച്ചു എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നു. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും അപ്പോഴേക്കും സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിശ്ചലമായി. ഇത് ഇങ്ങനെ മരവിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം നേരത്തെയും കുടുംബം ഉന്നയിച്ചതാണ്.
കുറ്റക്കാരായിട്ടുള്ള പെൺകുട്ടികളാണ്, പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ കാരണക്കാരായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഗൂഢാലോചന കൂടെ നിന്ന പെൺകുട്ടി അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ അക്ഷയ് അക്ഷയ് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ക്രിമിനൽ, എം എം മണി സംരക്ഷിക്കുന്ന ക്രിമിനൽ, അവനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്തിട്ടില്ല. പോലീസ് കേസ് അന്വേഷിച്ചു, ഇത് സി ബി ഐ കേസ് ഏറ്റെടുത്തിട്ടില്ല. പോലീസ് കേസും മതിയാക്കി വെച്ചു. അത് എന്തുകൊണ്ട് മതിയാക്കി വെച്ചു, അല്ലെങ്കിൽ ഇവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് എന്നും ചോദിച്ചിട്ട് എനിക്ക് നാളെ മുതൽ ക്ലിഫ് ഹൗസിലോട്ട് ഞാൻ ഉറപ്പായിട്ട് ഒരു സമരത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട്, ചടങ്ങ് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ കുടുംബവും.
മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.
പൊൻകതിർ പുട്ട് സോഫ്റ്റ്.
ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകൾ. രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക്. Co presented by Berger Paints, hundred years of trust. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് പരാതിയിലും നടപടിയുമായി ജില്ലാ ഭരണാധികാരി. ആന്റോ ആന്റണിയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ പേരും ചിത്രങ്ങളും മറയ്ക്കാൻ നിർദ്ദേശം നൽകി. ഇലക്ഷൻ സ്ക്വാഡിനാണ് കളക്ടറുടെ നിർദ്ദേശം. എന്നാൽ എൽ ഡി എഫ് ഭരണസ്വാധീനം ഉപയോഗിച്ച് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണെന്ന് ആന്റോ ആന്റണി വിമർശിച്ചു.
അല്ല, ഇത്തരമുള്ള പരാതികളൊക്കെ ഒരു പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്ന, ഞാനീ വെയിറ്റിംഗ് ഷെഡുകൾ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. സ്വന്തമായി വാഹനമില്ലാത്ത, പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്ന, മഞ്ഞും മഴയും വെയിലും ഒക്കെ കൊണ്ട് വഴിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചത്. നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല. പിന്നെ ഭരണകക്ഷിയുടെ പരാതി ആയതുകൊണ്ട് തൃപ്തിപ്പെടുത്താനായിരിക്കും മറയ്ക്കാൻ പറഞ്ഞത്, മറയ്ക്കട്ടെ. പക്ഷേ ഞാൻ ഇനിയും എം പി ആയിട്ട് ജയിച്ചു വന്നാൽ ഏറ്റവും കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കുന്ന ഈ സാധാരണക്കാർക്ക് സൗകര്യമൊരുക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡുകൾക്കായിരിക്കും. ഇനിയും ധാരാളം വെയിറ്റിംഗ് ഷെഡുകൾ കൊടുക്കും. കാരണം ഞാൻ ഈ പോകുന്ന വഴികളിലൊക്കെ നോക്കുന്നുണ്ട്, എല്ലാ വെയിറ്റിംഗ് ഷെഡും നിറച്ച് ആളുകൾ ഇരിക്കുക. അപ്പോൾ അവർക്ക് അത്ര വലിയ ആശ്വാസമാണ്. അപ്പം ഇത്തരം ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഇപ്പം എന്നെ പോലൊരു സ്ഥാനാർത്ഥിയെ ബുദ്ധിമുട്ടിക്കാമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ജനങ്ങളിൽ ആശ്രയിച്ചും ജനങ്ങളിൽ വിശ്വസിച്ച് ജനങ്ങളുടെ പിന്തുണയിൽ മാത്രം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഞാനിതിനെ ഗൗരവമായിട്ട് എടുക്കുന്നേയില്ല.
ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി അല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ചരിത്രം അറിയാത്തവരാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാട്ടുന്നത്. കെ സുരേന്ദ്രനെ വയനാട്ടിൽ മത്സരിപ്പിച്ചത് കോൺഗ്രസ് ബി ജെ പി ധാരണ കൊണ്ടാണെന്നും ബിനോയ് വിശ്വം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വമാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് സംസ്ഥാനത്തെ സി പി ഐയുടെ അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ?
കേരളം മുഴുവനും ഒരു ഇടതുപക്ഷ അനുകൂല കാറ്റ് വീശുന്നുണ്ട്. എല്ലായിടത്തും കാണാം അത്. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമെല്ലാം ഒന്നുപോലെ ആ കാറ്റ് വീശുന്നുണ്ട്. ഞങ്ങൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വയനാട്ടിലാണ് സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവായ ആനിരാജ മത്സരിക്കുന്നത്. അതും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുകയും കേരളത്തിൽ എതിരെ മത്സരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. എങ്ങനെയാണ് ഈ ഇതിനെ കാണുന്നത്?
അതൊരു സ്വാഭാവിക യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്, അതെല്ലാവർക്കും അറിയാം. ആ കേരളത്തിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് അയക്കേണ്ടത് രാഹുൽ ഗാന്ധിയെ തന്നെയാണോ എന്ന് ചിന്തിക്കേണ്ടത് കോൺഗ്രസ് ആയിരുന്നു. ഇന്ത്യ സഖ്യത്തിന് ഏറ്റവും മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക്, ഏറ്റവും വലിയ മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം. വയനാട്ടിൽ മത്സരിക്കാം, എല്ലാ മണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാം, പ്രശ്നമില്ല. പക്ഷേ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ മത്സരിക്കാൻ പറഞ്ഞയക്കുമ്പോൾ ചില ഗൗരവമേറിയ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി ഉത്തരം പറയേണ്ടതായിരുന്നു.
അല്ല, നിങ്ങൾക്കെതിരെ മത്സരിക്കുന്ന രാഹുലിനെ തന്നെയാണോ നിങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കാണുന്നത്, ഇടതുപക്ഷം കാണുന്നത്?
രാഹുൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ആളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല ഇന്ത്യ സഖ്യം മത്സരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രമുണ്ട്.
ആ ചരിത്രം അറിയാത്ത ചില കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ഇന്ത്യ സഖ്യമായി മാറിയ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പൊതുവായ പ്രവാഹമുണ്ട് ഇന്ത്യയിൽ. അതാണ് ഇന്ത്യയിൽ വി പി സിംഗ് ഗവൺമെൻറ്റിനെ കൊണ്ടുവന്നത്. അതാണ് പിന്നീട് യു എഫ് ഗവൺമെൻറ്റിനെ കൊണ്ടുവന്നത്. അതാണ് യു പി എ ഒന്ന്, യു പി എ രണ്ട് സർക്കാരിനെ കൊണ്ടുവന്നത്. അന്നൊന്നും അന്നൊന്നും ഇലക്ഷന് മുമ്പ് ഒരു നേതാവിനെ ഈ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ സഖ്യം ചൂണ്ടിക്കാണിച്ചിട്ടേയില്ല. ആ പ്രാഥമികമായ ചരിത്രം പോലും അറിയാത്ത നേതാക്കന്മാരാണ് കോൺഗ്രസിൽ ഇടയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ കോൺഗ്രസിൻ്റെ പ്രൈം മിനിസ്റ്റർ മുഖം എന്ന് പറയാൻ പോകുന്നത്.
വയനാട്ടിൽ കെ സുരേന്ദ്രൻ മത്സരിച്ചതിനെതിരെ അങ്ങ് പറഞ്ഞു അത് സി പി അത് ബി ജെ പിയുമായിട്ടൊരു ധാരണയാണ് കോൺഗ്രസിൻ്റെ. അങ്ങനെ കരുതാൻ പറ്റുമോ?
ഞാൻ എന്നോട് ഡൽഹി രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മാധ്യമ സുഹൃത്താണ് പറഞ്ഞത്, ഞങ്ങൾ വയനാട്ടിലേക്ക് വന്നത് ബി ജെ പിയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആളെ എതിർക്കാൻ വേണമെന്ന് പറയാൻ ഒരു ന്യായം വേണം.
കോൺഗ്രസുമായിട്ടൊരു ധാരണ? അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ധാരണയിലാണെന്ന് പറയുന്നു.
അത് ഇതുകൊണ്ട് ഇതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് ബി ജെ പി ധാരണ ഇവിടെ പുതിയതല്ലല്ലോ.
കേരള ജെ ഡി എസ് നേതാക്കളുടെ ചിത്രവുമായി കർണാടകയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പുറത്തുവന്നത് വിവാദമാകുന്നു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ചിത്രം വ്യാജമാണെന്നാണ് കേരളത്തിലെ നേതാക്കളുടെ നിലപാട്. ജെ ഡി എസ് സംസ്ഥാന അധ്യക്ഷൻ മാത്യു ടി തോമസ് വ്യാജ പോസ്റ്ററിനെതിരെ രംഗത്തെത്തി. രാഷ്ട്രീയ എതിരാളികളാണ് പ്രചരണത്തിന് പിന്നിലെന്ന് മാത്യു ടി തോമസ് ആരോപിച്ചു.
കർണാടകത്തിലെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പുറത്തിറങ്ങിയ പ്രചരണ പോസ്റ്ററിൽ കേരളത്തിൽ നിന്നുള്ള എൻ്റെയും ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയുടെയും ചിത്രങ്ങൾ ചേർത്തിരിക്കുന്നു എന്ന തരത്തിൽ നവമാധ്യമങ്ങളിൽ വലിയ പ്രചരണം നടക്കുകയാണ്. ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്കും ഞങ്ങളുടെ ചിത്രങ്ങൾ ചേർത്ത് പോസ്റ്റ് അടിക്കുവാനുള്ള അനുവാദം നൽകിയിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ ഞങ്ങളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചാൽ വോട്ട് കിട്ടും എന്ന ഒരു ധാരണ കർണാടകത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റർ കൃത്രിമമായി സൃഷ്ടിച്ചതാണ് എന്ന് ഞങ്ങൾ കരുതുന്നു.
രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക്. Co presented by Berger Paints, hundred years of trust. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, പവന് നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് എൺപത് രൂപ, കിലോയ്ക്ക് എൺപതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
Aditya Thackeray.